നമസ്കാരം ഹരിദാസ് സാറേ.
ആ പറയൂ.
സാറേ, ഞാൻ വിളിച്ചത് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഒരു അല്പ രാഷ്ട്രീയമാണ്. ഈ പി വി അൻവർ എന്ന എം എൽ എ ഒരു ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നു. ആ പൊട്ടിച്ചതിന്റെ ബാക്കിയായി അദ്ദേഹം രണ്ട് പത്രസമ്മേളനങ്ങൾ പിന്നെയും ഉണ്ടായി. ഇന്ന് മുഖ്യമന്ത്രിയെ കാണാൻ വന്നിരിക്കുന്നു. സാർ, ഇതിനകത്തുണ്ടായിരിക്കുന്ന ആ ഒരു, സാറ് ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഞാൻ സാറിനോട് ഈ വിഷയം ചോദിക്കുന്നത് എത്രത്തോളം അനുചിതമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇതിലെന്താണ് സാർ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്?
ഇത് കേവലം ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. ഞാനൊരു രണ്ട് നാല് ടി വി ചർച്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ നാല് ദിവസം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കേവലം ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണെന്നും ഇത് എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എം എ ബേബി പറഞ്ഞൊരു വാക്കുണ്ട്, പാർട്ടി പൂതലിച്ചു പോയി. ആ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പൂതലിച്ച അവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി കണ്ടു കഴിഞ്ഞാൽ ഈ ആരാണ് ഈ അൻവർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേവലം ഒരു ഒൻപത് കൊല്ലം മുമ്പ് വരെ കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എ ആയിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ വക്താവായിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്ക് സ്തുതിഗീതം പാടിയിരുന്ന ഒരു വ്യക്തി ഈ പാർട്ടിയിലേക്ക് വന്നുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള പത്രസമ്മേളനം അയ്യപ്പദാസ് ശ്രദ്ധിച്ചു, ആദരണീയനായ മുഖ്യമന്ത്രി, ആദരണീയനായ മുഖ്യമന്ത്രി. എന്താണ് ഈ മുഖ്യമന്ത്രിയെ ഈ എം വി ഈ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ഇത്ര ആദരണീയനാക്കുന്നത്? എന്താണ് പി വി അൻവറെ പിണറായി വിജയൻ ഇത്രയധികം ഭയക്കുന്നത്? ഇന്നലെ ഈ വിളിച്ചു പറഞ്ഞതൊക്കെ ഭയന്നിട്ടാണോ ഇന്ന് പിണറായി വിജയൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ റൂമിൽ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ചർച്ച നടത്താൻ പ്രേരിതനായത്? ഇതൊക്കെ നോക്കുമ്പോ ഇതിൽ കണ്ടമാനം ദുരൂഹതയാണ്. ആരാണ് അൻവറിന്റെ പിന്നിൽ? അതിപ്പോഴും അറിയില്ല. ആർക്ക് നേരെയാണ് ഈ വെടി പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഉന്നം പിടിക്കുന്നത്? വെടി പൊട്ടിച്ചിട്ടില്ല, വെടി പൊട്ടിക്കാനുള്ള വേണ്ടിയിട്ടുള്ള ഉന്നം പിടിച്ചിരിക്കുന്നത്. ആരോപണങ്ങളുടെ ചക്രവ്യൂഹത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇതിന്റെ പിന്നിൽ കർട്ടൻ വലിക്കുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഈ ഈ അജിത് കുമാറിനെതിരെ ഇന്നലെ ഒരു പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിലെ ഒരു അത് അത് വേണമെങ്കിൽ ഒരു പൊതുവേദി എന്ന് പറയും. ഒരു പൊതുവേദിയിൽ ഒരു മുഖ്യമന്ത്രിക്ക് അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ അവസ്ഥയിൽ? ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ പ്രഖ്യാപനമൊക്കെ ഒരു പത്രസമ്മേളനത്തിലൂടെ ഒരു അടച്ചിട്ട മുറിയിലിരുന്ന് മന്ത്രിസഭാംഗങ്ങളും അല്ലെങ്കിൽ പാർട്ടിയുടെ ആൾക്കാരും കൂടി തീരുമാനിച്ചിട്ട് പുറത്തു പറയേണ്ട സംഗതി ഒരു പ്രത്യേക സാഹചര്യത്തില് മാധ്യമങ്ങളെയും ജനങ്ങളെയും വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ആ വേദിയിൽ അദ്ദേഹം അത് പറഞ്ഞതല്ലേ? ആ പറഞ്ഞതിനപ്പുറം അജിത് കുമാറിനെ ഈ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ ഈ അന്വേഷണം നടത്തിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അജിത് കുമാറിനെതിരെ അന്വേഷണത്തിന് നിയോഗിച്ചത് എന്തുകൊണ്ടാണ്? ഈ അജിത് കുമാർ ഈ മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര, സ്വകാര്യ വിദേശയാത്ര, കുടുംബസമേതമുള്ള വിദേശയാത്രയിൽ ഇദ്ദേഹം സിംഗപ്പൂർ എത്തുന്നതിനേക്കാളും മുമ്പ് പറന്നെത്തി ഈ അജിത് കുമാർ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പ്രേരണയായ ഘടകം എന്താണ്? അപ്പൊ അജിത് കുമാറിനെ വെച്ച് കളിക്കുന്നത് മുഖ്യമന്ത്രിയാണോ? അജിത് കുമാറിനെ വെച്ച് കളിക്കുന്നത് പി വി അൻവറാണോ? അജിത് കുമാറിനെ വെച്ച് കളിക്കുന്നത് പി ശശിയാണോ? ജനങ്ങളെ കൺഫ്യൂഷനാക്കിക്കൊണ്ടിട്ടുള്ള ഇന്നത്തെ ഇപ്പൊ അവസാനം പി വി അൻവർ നടത്തിയിട്ടുള്ള ഈ പത്രസമ്മേളനത്തിലെ ഇപ്പൊ പി ശശിക്ക് ക്ലീൻ ഇമേജ് നൽകിയിരിക്കുകയാണ്. ഇന്നലെ അട്ടമിട്ട് നിരത്തിക്കൊണ്ടാണ് അജിത് കുമാറിനെ ഇത്തരത്തിൽ സംസ്ഥാന പോലീസ് സേനയെ തന്റെ കക്ഷത്തിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഡി ജി പി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അപ്രസക്ത അപ്രസക്തനാക്കിക്കൊണ്ട് തന്റെ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ട് ഈ അജിത് കുമാറിനെ പൂർണ്ണമായി സഹായിക്കുന്നത് ഈ പി ശശിയാണെന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നല്ല, പി ശശിയെ പറ്റിയിട്ടുള്ള ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. നമ്മൾ ഈ പ്രാവശ്യം രണ്ട് കാഴ്ചപ്പാടോടുകൂടി കാണണം. ഈ പിണറായി വിജയന്റെ ഈ കമാൻഡിംഗ് പവറിനെ കുറിച്ചിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ ഭരണശൈലിയോട് അങ്ങേയറ്റം വിരോധമുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഈ കമാൻഡിംഗ് പവർ ഉണ്ടല്ലോ, അത് അങ്ങേയറ്റം ശ്ലാഘനീയമായിട്ടുള്ള കമാൻഡിംഗ് പവറാണ്. കാരണം അച്യുതാനന്ദൻ പാർട്ടിയിലുള്ള സമയത്ത് കോട്ടയം സംസ്ഥാന സമ്മേളനത്തിലെ ഒച്ചവെച്ച സഖാക്കളെ മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് അദ്ദേഹം ശാസിക്കുന്നതും ആ നിമിഷം തന്നെ ഈ ഒച്ച വെക്കുന്ന സഖാക്കളെല്ലാം തന്നെ നിശബ്ദരാകുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് ഒന്നുകിൽ അൻവറിനെ മുറിയിൽ വിളിച്ച് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിലും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ നേതൃത്വം നൽകുന്ന സി പി എമ്മിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അൻവർ വിലപേശിയതായിരിക്കും. അൻവറിനൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആ കാര്യസാധ്യം നടത്തി കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇന്നലെ പറഞ്ഞതൊക്കെ വിഴുങ്ങിയിട്ട്, തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ഇന്നിപ്പോ മുഖ്യമന്ത്രിക്ക് വിനീതനായിട്ട് വിധേയനായിട്ട് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്. ഞാൻ ഈ തുടങ്ങി വെച്ച അംഗത്തിന്റെ ഒന്നാം ഭാഗത്തു നിന്ന് പിൻവാങ്ങുകയാണ്. ഇനി ഒരു രണ്ടാം ഭാഗമൊന്നും ഇതിനില്ല. ഇനിയിപ്പോ ഈ അജിത് കുമാറിന്റെ കീഴിലുള്ള കുറെ പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷിച്ചിട്ട് എന്ത് റിപ്പോർട്ടാ വരാൻ പോകുന്നത്? അതായത് ഇതൊക്കെ ഊഹാപോഹങ്ങളുടെയും തെളിവില്ലാത്തതുമായ കാര്യങ്ങളാണ്. കാരണം ഏകദേശം രണ്ടു മാസം മുമ്പ് നിയമസഭ ചേർന്നപ്പോ വി ഡി സതീശൻ മറ്റേ ഇവരിൽ നിന്ന് ബാംഗ്ലൂരിലുള്ള I T ലോബിയിൽ നിന്ന് കോടികൾ കൈക്കൂലി വാങ്ങിയിട്ട് കേരളത്തിലേക്കുള്ള ഹൈവേയുടെ നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ വ്യക്തിയെ കുറിച്ചിട്ട് അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾക്ക് അത് വിശ്വാസം തോന്നുമാറുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് സംഭവിക്കുന്നത്. ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. പക്ഷെ നമ്മൾ ഏറെ ഏറെ നാണിക്കണം. കാരണം പി വി അൻവർ പുറത്തുവിട്ടിട്ടുള്ള ഒരു എസ് പിയുടെ, ഒരു ജില്ലയുടെ പോലീസ് മേധാവി പുറത്തുവിട്ടിട്ടുള്ള പി വി അൻവർ പുറത്തുവിട്ടിട്ടുള്ള ഒരു ശബ്ദരേഖയിൽ പറയുന്നത്, എനിക്കിനി ഇരുപത്തി ഇരുപത്തഞ്ച് കൊല്ലം സർവീസ് ഉണ്ട്, ഈ ഇരുപത്തഞ്ച് കൊല്ലം സർവീസിലും എനിക്കെതിരായ പരാതി അങ്ങ് പിൻവലിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ വിശ്വസ്ത വിധേയനായിട്ട് നിൽക്കാമെന്നൊരു ജില്ലാ പോലീസ് മേധാവി പറയുമ്പോ നാളെ അൻവറിന്റെ കീഴിലുള്ള ഒരു വ്യക്തിക്കെതിരെ ഒരു പരാതിയുമായിട്ട് നാളെ ഈ പോലീസ് മേധാവി ഏത് തസ്തികയിലിരുന്നാലും സമീപിക്കുന്ന നികുതിദായകരായ ജനങ്ങൾക്ക് എന്ത് നീതിയാണ് ലഭിക്കുക? ഇങ്ങനെ ഇവിടുത്തെ എം എൽ എമാർക്കും രാഷ്ട്രീയക്കാർക്കും വിശ്വസ്ത വിധേയരായിട്ട് അടിമയായിട്ട് നിൽക്കുന്ന എത്ര പോലീസ് ഓഫീസർമാര് കേരള പോലീസിലുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഈ ശബ്ദരേഖയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. ആ പെൺകുട്ടി ഒരു പരാ പരാതിയുമായിട്ട് പി സുജിത് ദാസ് എന്ന് പറയുന്ന വ്യക്തി ഇതിനേക്കാൾ വലിയൊരു പൊസിഷനിൽ ഇരിക്കുമ്പോ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ അൻവറിനോട് ഞാൻ പൂർവ്വ നീതിയും പുലർത്തിക്കൊള്ളാൻ, ഞാൻ അടിമയായിരിക്കാമെന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക്, ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച വ്യക്തി ഒരുപക്ഷെ അൻവറിനോട് അനുഭാവം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അൻവർ ഒന്ന് വിളിച്ചു പറയുകയാണ്, അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് ഓഫീസർ അത് ചെയ്യില്ലേ? അപ്പൊ കേരള പോലീസിന്റെ ഇപ്പോഴത്തെ എന്നല്ല, ഈ പിണറായി വിജയൻ അധികാരമേറ്റത് മുതൽ നാളിതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ പിണറായി വിജയൻ തന്നെ എട്ടോ പത്തോ പ്രാവശ്യം പറയുന്ന പറയേണ്ടി വന്നിട്ടുണ്ട് ജാഗ്രത കുറവുണ്ടായി, തെറ്റ് പറ്റി എന്ന്. അത് നമ്മുടെ വരാപ്പുഴയിലുള്ള സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കൊലപാതകം, ശ്രീജിത്ത് ക്ഷമിക്കുക ശ്രീജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വരാപ്പുഴ പോലീസ് എസ് ഐ ചവിട്ടിക്കൊന്നത് മുതൽക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പോലീസിന് തെറ്റുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. പോലീസിനെ നേരായ വഴിക്ക് നടത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇത്തരം ആളുകളുടെ നമ്മൾ പറയില്ലേ പിണിയാളുകളാക്കി വെച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. ഇത് ആശാസ്യജനകമായ സംഭവമല്ല. പോലീസ് എന്ന് പറഞ്ഞ ജനസേവകരാണ്, സാമൂഹ്യ സേവകരാണ്. അവർ ജനങ്ങൾക്ക് നീതി, അവരുടെ ജീവന സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് നമ്മൾ ഈ കൃത്യമായിട്ട് നികുതി പണം കൊടുക്കുന്നത്. ആ കാര്യത്തിൽ അവർ അങ്ങേയറ്റം പരാജയപ്പെട്ടു. കാരണം ഇപ്പൊ എല്ലാ അൻവർ പറഞ്ഞത് മാറ്റിവെച്ചാലും ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം അദ്ദേഹം പണിയുന്ന മണിമാളിക, ഒരു police A D G P ആയിട്ട് അദ്ദേഹം വന്നിട്ട് രണ്ടു കൊല്ലമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് ഇരുന്നിരിക്കുന്നത് I G ആയിട്ട് ചെയ്യണമെന്നാണ് എന്റെ അറിവിൽപ്പെട്ടിടത്തോളം. അവിടുന്ന് ഇങ്ങനത്തെ ഒരു മണിമാളിക പണിയാൻ ഇദ്ദേഹത്തിന് പണം എവിടുന്ന് വന്നു? അപ്പൊ അൻവർ പറഞ്ഞതിൽ നിന്ന് അൻവർ പിൻവാങ്ങിയെങ്കിലും അൻവർ എറിഞ്ഞ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാക്കിക്കൊണ്ട്, ഒരുപാട് ദുരൂഹതകൾ ബാക്കി ബാക്കിയാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ന് മുഖ്യമന്ത്രി അമിക്കബിൾ സെറ്റിൽമെന്റ് ആക്കിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാൻ.
എന്തായാലും സാർ കൃത്യമായ ഒരു അവലോകനമാണ്. ഇതിൽ ഞാൻ രാഷ്ട്രീയം കലർത്തുന്നില്ല. കാരണം സാറ് ഒരു പുറമേ നിന്നൊരു സാധാരണക്കാരന് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമില്ലാതെ കൃത്യമായാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഒരുപക്ഷെ സാറ് പറഞ്ഞ പോലെ ഒരു സെറ്റിൽമെന്റോ അദ്ദേഹത്തിനെ വിരട്ടുകയോ ചെയ്തിട്ടുണ്ടാകാം. അതിനുശേഷമാണ് പത്രങ്ങളുടെ മുന്നിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി.
അതൊക്കെ പുറത്ത് അതൊക്കെ പുറത്തു വരും, താമസിയാതെ പുറത്തു വരും.
ആ അതെ.
കാരണം അൻവറിന് പൂർണ്ണമായിട്ടുള്ള, അൻവർ എന്താണോ ഇതിന് ലക്ഷ്യം വെച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ട് സാധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ മുഖത്തു നിന്നും നമുക്ക് ആ പത്രസമ്മേളനം നടത്തുമ്പോൾ മനസ്സിലാവും. അപ്പൊ അത് പുറത്തു വന്നിട്ടില്ല. അത് പൂർണ്ണമായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ രണ്ടാമത് ഒരു വെടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അൻവർ പുറത്തേക്ക് വരുന്ന എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത് എന്നുകൂടി ഞാൻ ചേർക്കുകയാണ്.
ഏതായാലും സാർ വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം സാർ. സാർ ഇനിയും വിളിക്കും. Thank you sir.
Okay okay okay.
Thank you sir.